ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളുടെ മണ്ഡലത്തിൽ കേരള സർക്കാരിന് കീഴിൽ ഒരു ജോലി, ഏകദേശം ഒരു 30,000 രൂപ ശമ്പളത്തിൽ, മാസ ശമ്പളത്തിൽ ഒരു ജോലി കിട്ടിയാൽ എങ്ങനെയിരിക്കും? അപ്പോൾ അത്തരത്തിലുള്ള ജോലി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇത് കേരള PSC വഴിയല്ലാതെ കെ ഡിസ്കിന് കീഴിലാണ് എല്ലാ മണ്ഡലത്തിലേക്കും ഈ അവസരം വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, ഈ സ്റ്റെപ്പുകൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ പല ജോബ്, കേരളത്തിൽ വരുന്ന പല ജോബ് ഓപ്പർച്യൂണിറ്റീസും ഞാൻ വീഡിയോ ഇടുമ്പോൾ പലരും വന്ന് കമൻറ്റ് താഴെ പറയാറുണ്ട്, ഇത് PSCയിൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല, നോട്ടിഫിക്കേഷൻ PSCയിൽ കാണാനില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, കേരള PSC വഴി മാത്രമല്ല കേരളത്തിലെ ഗവൺമെൻറ് സ്ഥാപനങ്ങളിലേക്ക് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഞാൻ ഈ പറയുന്ന സ്റ്റെപ്പുകൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ, ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് എങ്ങനെയാണ് ഈ നോട്ടിഫിക്കേഷൻ എടുക്കേണ്ടത്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന സ്റ്റെപ്പുകൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഇപ്പോൾ കേരള PSC വഴി അല്ലാതെയാണ് പല റിക്രൂട്ട്മെൻറ്റും നടത്തുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതിൽ ഈ ഒരു ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ ജോബ് അപ്ഡേറ്റ്സുകളും അത് അത്രയും കൺഫേം ആക്കിയ ശേഷം മാത്രമാണ് ഞാൻ അപ്ഡേറ്റ് ചെയ്യാറ്. അതുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു സ്റ്റെപ്പ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇത് വന്നിരിക്കുന്നത് കെ ഡിസ്കിന് കീഴിൽ CMD, Centre for Management Development എന്നുള്ള സ്ഥാപനമുണ്ട്. ആ സ്ഥാപനം വഴി പല റിക്രൂട്ട്മെന്റുകൾ നടക്കാറുണ്ട്. അപ്പോൾ അത് പരിപൂർണമായിട്ടും ഏകദേശം ഒരു 90% റിക്രൂട്ട്മെന്റും താൽക്കാലികമായിട്ടായിരിക്കും നടക്കുന്നത്. അപ്പോൾ ഇത് വന്നിരിക്കുന്നത് കെ ഡിസ്കിന് കീഴിൽ CMD വഴി എല്ലാ മണ്ഡലങ്ങളിലേക്കും വേണ്ടിയിട്ട് അസിസ്റ്റന്റുമാർ, പ്രോഗ്രാം അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് 140-ഓളം ഒഴിവുകളും പിന്നെ വരുന്നത് കോർഡിനേറ്റർ വിഭാഗത്തിലേക്ക് 137-ഓളം ഒഴിവുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണിത് അപ്ലൈ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ എങ്ങനെ നിങ്ങൾക്ക് ലഭിക്കും എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഗൂഗിളിൽ CMD Kerala, ഗൂഗിളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ബ്രൗസറിൽ CMD Kerala എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്ന വെബ്സൈറ്റാണ് CMD കേരളയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും ലഭിക്കുക. അതിൽ നിങ്ങൾക്ക് കാണാം ഫസ്റ്റ് ജോബ് നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്ന ഭാഗത്ത് പോയി കഴിഞ്ഞാൽ ഈ ഒരു നോട്ടിഫിക്കേഷനുമായി ഇപ്പോൾ അവൈലബിൾ ഉള്ള എല്ലാ നോട്ടിഫിക്കേഷൻസിന്റെ ഡീറ്റെയിൽസും ലഭിക്കും. അതിലിപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ജോബിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി ഫസ്റ്റ് നോട്ടിഫിക്കേഷന്റെ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും, വ്യൂ നോട്ടിഫിക്കേഷൻ, അതുപോലെ അപ്ലൈ ഓൺലൈൻ ഉള്ളത്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് വ്യൂ നോട്ടിഫിക്കേഷൻ എന്നുള്ള ടാബ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ജോബ് നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട PDF download ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾ ആ PDF download ചെയ്ത ശേഷം നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ക്വാളിഫിക്കേഷൻസ്, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് ഏജ് ലിമിറ്റ്, ഡേറ്റ്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, ആപ്ലിക്കേഷൻ എന്തെങ്കിലും ഫീസോ മറ്റു കാര്യങ്ങളുണ്ടോ എന്നൊക്കെ ഈ ഒരു നോട്ടിഫിക്കേഷനിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടാവും. ഈ നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ അപ്ലൈ ഓൺലൈൻ എന്നുള്ള ടാബ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഇന്റർഫേസ് ആയിരിക്കും ലഭിക്കുക. അതിൽ പ്രൊസീഡ് ടു ആപ്ലിക്കേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്ത് ഈ ഒരു ജോബിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു ജോബ് എന്ന് പറഞ്ഞാൽ ഏകദേശം 30,000 രൂപ ശമ്പളത്തിൽ നിങ്ങളുടെ ആ മണ്ഡലത്തിൽ തന്നെ നിങ്ങൾക്ക് ജോബ് ലഭിക്കാനുള്ള ഒരു അവസരമാണ്. അപ്പോൾ ഈ ഒരു ജോബിനെ കുറിച്ച് അറിയാത്ത നിങ്ങളുടെ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുന്ന തീർച്ചയായും അവർക്ക് ഈ ഒരു ജോബിനെ കുറിച്ച് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ച് നിങ്ങളുടെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത്, അതുപോലെ ഇത്തരത്തിലുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകൾ ലഭിക്കാൻ പേജ് ഫോളോ ചെയ്യുക. Thank you for watching. Have nice day.